നമസ്കാരം, Zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മാസത്തെ പൂരാട നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമൊന്ന് പരിശോധിച്ച് നോക്കാം. പൂരാട നക്ഷത്രത്തെ കുറിച്ച് പറയുമ്പോൾ ധനുക്കൂറാണ്. ചന്ദ്രലഗ്നാധിപതിയായിരിക്കുന്ന വ്യാഴം ലഗ്നത്തിൻ്റെ ആറാം ഭാവത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ ചന്ദ്രാൽ ആറിൽ വ്യാഴം ചാരവശാൽ സഞ്ചരിക്കുന്നത് ഇത്തിരി വ്യാഴപ്പിഴവാണ് കാണിക്കുന്നത്. അതേപോലെ തന്നെ ഏഴാം ഭാവത്തിൽ നിവർത്തി സ്ഥാനത്താണ് ചൊവ്വ നിൽക്കുന്നത്. ദുരിതഭവനാധിപതിയായിട്ട് ഏഴാം ഭാവത്തിൽ അഞ്ചാം ഭാവാധിപതിയായിരിക്കുന്ന ചൊവ്വ നിൽക്കുന്നത് കൊണ്ട് മാനസികമായിട്ട് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസം പോലെ ഉണ്ടാകുക, പുതിയ പ്രേമബന്ധങ്ങൾ ഉടലെടുക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ യോഗമുള്ള സമയമാണ്. എന്നാൽ മാളവ്യയോഗം ചെയ്തിട്ട് കളത്രകാരകനായിരിക്കുന്ന ശുക്രൻ ഉച്ചബലവാനായി ലഗ്നത്തിൻ്റെ കേന്ദ്രസ്ഥാനത്ത് നാലാം ഭാവത്തിൽ നിൽക്കുന്നത് കാരണം കൊണ്ട് എല്ലാ ഭൗതികമായിരിക്കുന്ന സുഖങ്ങളും അനുഭവിക്കാനായിട്ട് സാധിക്കും. ഗീതപ്രിയോ കലാപരമായിരിക്കുന്ന മേഖലയിൽ പ്രവൃത്തിയെടുക്കുന്നവരെ സംബന്ധിച്ച് അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്ക് യോഗമുണ്ട്. നല്ല ഭക്ഷണം, വസ്ത്രം, യാത്രാ സുഖം മുതലായിട്ടുള്ള കാര്യങ്ങൾക്ക് യോഗമുള്ള സമയമാണ്. ആഭരണങ്ങൾ വാങ്ങുക, അതുപോലെ തന്നെ വസ്ത്രം വാങ്ങുക, ഇങ്ങനെ ഉള്ള കാര്യങ്ങൾക്ക് യോഗമുള്ള സമയമാണ്. നിപുണായോഗമുള്ളത് കാരണം കൊണ്ട് നല്ല രീതിയിൽ സംസാരിക്കാനും സംസാരം കൊണ്ട് നേട്ടങ്ങൾ ഉണ്ടാക്കാനും സാധിക്കും. അതുപോലെ തന്നെ ചെയ്യുന്ന പ്രവൃത്തിയിൽ സ്വന്തം നിപുണത പ്രദർശിപ്പിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ കുറ്റമറ്റ രീതിയിലുള്ള പ്രവർത്തനമൊക്കെ കർമ്മസംബന്ധമായിട്ട് അഭിവൃദ്ധി ഉണ്ടാക്കും. പക്ഷേ കർമാധിപതിക്ക് നീചാവസ്ഥയെ നീചഭംഗ ചക്രവർത്തി യോഗം ഉള്ളത് കാരണം കൊണ്ട് കുറച്ചൊരു കഷ്ടപ്പാടിന് ശേഷം നല്ല അഭിവൃദ്ധിയിലേക്ക് ഉയർച്ചയിലേക്ക് എത്തിച്ചേരാനുള്ള യോഗമാണുള്ളത്. അതേപോലെ തന്നെ ആദിത്യൻ അവിടെ ഭാഗ്യാധിപതിയാണ്. അപ്പം നാലാം ഭാവത്തിൽ ഭാഗ്യാധിപതി നിൽക്കുന്ന കാരണം കുടുംബക്കാരിൽ നിന്നും കുടുംബ സംബന്ധമായിട്ടുള്ള ഭാഗ്യങ്ങളും അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങളും അനുഭവിക്കാനായിട്ട് യോഗമുണ്ട്. അതേപോലെ ലഗ്നാൽ നായ ഏഴാം ഭാവാധിപതി നിപുണായോഗം ചെയ്ത് നിൽക്കുന്നു എന്ന് പറയുമ്പോൾ ഭാര്യ കുടുംബങ്ങളിൽ നിന്നുള്ള നേട്ടങ്ങളും ഗുണങ്ങളും സഹായങ്ങളും ഒക്കെ പ്രതീക്ഷിക്കാവുന്നതാണ്. എങ്കിലും രാഹുവും സൂര്യനും രണ്ട് പാപഗ്രഹങ്ങൾ നാല് നിൽക്കുന്ന കാരണം വീട് വിട്ട് നിൽക്കാനിട വരിക, വീട്ട് വിട്ട് അന്യദേശത്തൊക്കെ നിന്നിട്ട് തൊഴിലെടുക്കുന്നവർക്ക് അനുകൂലമാണ്. അതേപോലെ വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് വിദേശത്ത് പോകാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ പൊതുവേ വ്യാഴപ്പിഴവിൻ്റേതായിരിക്കുന്ന ഒരു ദോഷം മാത്രമേ പ്രധാനമായിട്ടുള്ളൂ. മാത്രമല്ല പത്തിൽ ഖണ്ഡകാരകനായിരിക്കുന്ന കേതു നിൽക്കുന്ന കാരണം ഇടയ്ക്കിടയ്ക്ക് തൊഴിലിൽ ചെറിയ മുടക്കങ്ങൾ ഉണ്ടാകാനായിട്ടുള്ളൊരു സാധ്യതയും കാണുന്നുണ്ട്. അപ്പോൾ വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്ക്, ഭാഗ്യസൂക്താർച്ചന മുതലായിട്ടുള്ള പരിഹാരങ്ങളൊക്കെ ചെയ്ത് ദൈവാധീനം വർദ്ധിപ്പിക്കണം. നല്ല സഹായങ്ങളൊക്കെ എവിടെ ചെന്നാലും കിട്ടാൻ യോഗമുള്ളൊരു സമയമാണ്. ദൈവാധീനം വർദ്ധിച്ചാൽ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ അനുകൂലമായിരിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചേരാനുള്ള യോഗം തന്നെയാണുള്ളത്. പക്ഷേ എന്നാലും രാഹു നാലിൽ നിൽക്കുന്നത് കാരണം കൊണ്ട് പത്താം ഭാവത്തിൽ കാലിൻ്റെ മുട്ടിന് വേദന, ഹൃദയ സംബന്ധമായിട്ടുള്ള ചെറിയ രോഗാവസ്ഥ കാര്യങ്ങൾ, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾക്ക് യോഗമുള്ളത് കാരണം ശ്രദ്ധിക്കണം. ശനി ഇഷ്ടസ്ഥാനത്താണ്. അപ്പോൾ ശനി ഇഷ്ടസ്ഥാനത്ത് നിൽക്കുമ്പോൾ നല്ല സഹായം, സഹോദര ഗുണം, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് യോഗമുണ്ട്. പുതിയ പ്രേമബന്ധങ്ങൾ ഉണ്ടാകാൻ യോഗമുള്ള സമയമാണ്. കാരണം ശുക്രന് പാപയോഗം വന്നു. അതേപോലെ തന്നെ ഏഴാം ഭാവത്തിൽ നിൽക്കുന്ന ചൊവ്വ അഞ്ചാം ഭാവാധിപതിയാണ്.
അപ്പോൾ അത് പിന്നെ പ്രേമബന്ധത്തിന് യോഗമുണ്ടെന്ന് മാത്രമല്ല, ചെറിയ പേരുദോഷം പോലെയുള്ള കാര്യങ്ങൾക്കും കൂടി യോഗമുണ്ട്. അപ്പം അത് കാരണം വളരെ ശ്രദ്ധിച്ച് ദോഷങ്ങൾ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതിന് വേണ്ടിയിട്ട് നാഗപൂജയൊക്കെ ചെയ്ത് കേതുപൂജയൊക്കെ ചെയ്തിട്ട് ദോഷങ്ങൾ പരിഹരിക്കാനായിട്ട് ശ്രദ്ധിക്കുക.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.